നമസ്കാരം. കരുനാഗപ്പള്ളി ആലുംതറമുക്കിലുള്ള വളരെ ചെറിയൊരു കടയാണ്. ഈ കടയ്ക്ക് പുറമേ പേരൊന്നും എഴുതിയിട്ടില്ല. ഈ കടയുടെ യഥാർത്ഥ പേര് അതുൽ ടീ ഷോപ്പ് എന്നാണ്. ആലുംതറമുക്ക് ഒരു നാൽക്കവലയാണ്. ആ നാൽക്കവലയുടെ മധ്യഭാഗത്ത് തന്നെയാണ് ഈ ചെറിയ കടയുള്ളത്. ആ കടയിൽ നിൽക്കുന്ന ചേട്ടനാണ് ഇതിൻ്റെ ഓണർ. ചേട്ടൻ തന്നെയാണ് ചായ അടിക്കുന്നതും. വിറകടുപ്പിലൊക്കെയാണ് പാചകം. ഞങ്ങൾ പറഞ്ഞത് ഒരു ബീഫ് കറിയും ഒരു പൊറോട്ടയും രണ്ട് ദോശയുമാണ്. ബീഫ് കറിയുടെ മണവും നിറവും ഒക്കെ അറിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ആ പഴയ കാലഘട്ടത്തിലേക്ക് പോയ ഒരു ഫീലുണ്ടായി. ബീഫ് കറിയും ദോശയും പൊറോട്ടയൊക്കെ നല്ല ചൂടോടെയാണ് തരുന്നത്. അതുപോലെ ഞങ്ങൾ ഊണ് ഇറക്കി ചെന്നതാണ്, പക്ഷെ അവിടെ ഊണില്ല, പൊറോട്ട ഇറച്ചി മാത്രമേ ഉള്ളൂ. ബീഫ് കറി നല്ലതായിരുന്നു, നല്ല ചൂടോടെ കിട്ടിയതുകൊണ്ട് നല്ല ഫ്രഷ് മീറ്റാണ്. അതുകൊണ്ട് നമുക്ക് ധൈര്യത്തോടെ കഴിക്കാൻ പറ്റും. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു ബീഫ് കറി. അതുപോലെ പൊറോട്ടയും കുഴപ്പമില്ലായിരുന്നു. പൊറോട്ട സാധാരണ പൊറോട്ട, ദോശയും സാധാരണ ദോശ. ബീഫ് കറിക്ക് വരുന്ന വില എന്ന് വെച്ചാൽ നൂറ് രൂപയാണ്. അതുപോലെ പൊറോട്ടയ്ക്ക് വരുന്നത് പത്ത് രൂപ, ദോശയ്ക്കും പത്ത് രൂപയാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെയുള്ള ചെറിയ ചെറിയ കടകളുണ്ടല്ലോ, അവിടെയൊക്കെ പോയി കഴിക്കുന്ന ഒരു ഫീലുണ്ടല്ലോ. പൊറോട്ട ഇറച്ചിയും കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സ്വാദ്, രുചി, ആ ഒരു ടേസ്റ്റ് എനിക്ക് എന്തായാലും ഇവിടെ കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അതിഗംഭീരം സൂപ്പർ അടിപൊളിയെന്നൊന്നുമല്ല, സാധാരണ നാടൻ ചായക്കടകളിൽ നിന്ന് ലഭിക്കുന്ന ഒരു രുചി ഇവിടെയുണ്ട്. എനിക്കിവിടുത്തെ പൊറോട്ടയും ബീഫ് കറിയും വളരെയധികം ഇഷ്ടപ്പെട്ടു. കൂടാതെ ഒരു ചായയും കൂടെ ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു, അതും എനിക്കിഷ്ടപ്പെട്ടു. ഈ വീഡിയോ കണ്ടിട്ട് ഇവിടെ ഭക്ഷണം കഴിക്കാൻ പോകാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത്, ഇതൊരു സാധാരണ കടയാണ്. നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ ഉള്ള പോലുള്ള സാധാരണ ഒരു ചെറിയ കട. അവിടെ കിട്ടുന്ന പോലത്തെ രുചിയും പ്രത്യേകതയും ഒക്കെ മാത്രമേ ഇവിടെയുള്ളൂ. അമിത പ്രതീക്ഷ വെച്ചുകൊണ്ട് ഒരിക്കലും ഇവിടെ പോകരുത്. സാധാരണ ഒരു രുചി എനിക്ക് വളരെയധികം ഇഷ്ടമായി. നല്ല വൃത്തിയുള്ള അന്തരീക്ഷമാണ്. പൊറോട്ടയും ബീഫ് കറിയും ദോശയൊക്കെ നല്ല ഫ്രഷായിരുന്നു. അതുപോലെ ചായയും നല്ലതായിരുന്നു. ഞങ്ങളിപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയം എന്ന് പറയുമ്പോൾ ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാണ്, രണ്ടര ആ സമയത്താണ്. അപ്പോൾ ആ ചേട്ടൻ അവിടുത്തെ ചില്ലലമാരയിൽ അന്നത്തേക്കുള്ള എന്ന് വെച്ചാൽ ഫ്രഷായിട്ട് കടികൾ, ചെറുകടികളൊക്കെ കൊണ്ടുവന്ന് ചില്ലലമാരയിൽ അടുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം മൂന്ന് മൂന്നരയൊക്കെ ആകുമ്പോൾ ആൾക്കാർ, അവിടെയുള്ള നാട്ടുകാരൊക്കെ ചായ കുടിക്കാൻ വരുമായിരിക്കും. കടയുടെ പേര്, കടയ്ക്ക് പേരില്ല, ഏ അതുൽ അതുൽ ടീ ഷോപ്പ്.
അതുൽ ടീ ഷോപ്പ്. അതുൽ ടീ ഷോപ്പ്. അതുൽ.
നമ്മളെ ആലുംതറമുക്കല്ലേ?
അതെ.
ആലുംതറമുക്ക് കരുനാഗപ്പള്ളി. അവിടുത്തെ ആ ചില്ലലമാരയിൽ ഇഷ്ടംപോലെ പലഹാരങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ചെറിയ കടയാണെങ്കിലും അത്യാവശ്യം നല്ല ആംബിയൻസ് ഉണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അവിടെ വിറകടുപ്പിലാണ് പാചകം ചെയ്യുന്നത്. അത് കാരണം പുകയടിക്കാൻ സാധ്യതയുണ്ട്. അകത്ത് അകത്തിരിക്കുമ്പോഴും പുകയടിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ കുറഞ്ഞ ആൾക്കാർക്ക് മാത്രം അകത്തിരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളൂ. അത്രയ്ക്ക് ചെറിയൊരു കടയാണ്.
കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ ഞാൻ കരുനാഗപ്പള്ളി ഭാഗത്തു നിന്നാണ് വന്നത്. കരുനാഗപ്പള്ളി ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്ന് നേരെ പടിഞ്ഞാട്ട് വരുമ്പോൾ മരുതൂർക്കുളങ്ങര ക്ഷേത്രമുണ്ട്. അവിടുന്ന് ആ മരുതൂർക്കുളങ്ങര ക്ഷേത്രത്തിന് തൊട്ട് മുമ്പായിട്ട് ക്ഷേത്ര കുളത്തിനോട് ചേർന്ന് തന്നെ ഒരു റോഡുണ്ട്. അതിലെ റൈറ്റ് കയറി കുറച്ച് മുമ്പോട്ട് വരുമ്പോഴാണ് ഈ ആലുന്തറമുക്ക് എന്ന് പറയുന്ന ജംഗ്ഷൻ നാൽക്കവലയാണ്. അവിടെ മധ്യഭാഗത്ത് തന്നെയാണ് ഈ ഒരു കടയുള്ളത്. അവിടെ ആരോട് ചോദിച്ചാലും ഈ ആലുന്തറമുക്ക് എന്ന് പറയുന്ന ജംഗ്ഷൻ പറഞ്ഞു തരും.